ഇന്നൊരു മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് കോട്ടുകോണം മാങ്ങയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ഏത് മാമ്പഴമാണുള്ളത് അത് വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതിനെ നന്നായിട്ടൊന്ന് കഴുകി തൊലിയൊക്കെ കളഞ്ഞിട്ട് അത്യാവശ്യം നല്ല വലിപ്പമുള്ളതുകൊണ്ട് രണ്ട് മൂന്ന് കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ചെറിയ മാങ്ങയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തൊലി കളഞ്ഞിട്ട് അങ്ങനെ തന്നെ ചേർത്താലും മതിയാകും. പിന്നെ ഒരു മൂന്നാല് പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു രണ്ട് കപ്പോളം വെള്ളം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് മൂന്ന് കഷ്ണം കായം, ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തിളച്ചൊന്ന് കുക്കായി കിട്ടിക്കോളും. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പിനായിട്ട് ഒരു മുക്കാൽ കപ്പോളം തേങ്ങ ചിരകിയതും അര ടീസ്പൂൺ ജീരകം, അഞ്ചാറ് ചെറിയ ഉള്ളി, പിന്നെ ഒന്നോ രണ്ടോ പച്ചമുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അരച്ചെടുക്കണേ. ആ ഒരു അരച്ച കൂട്ടും കൂടെ വെന്ത് വന്നിട്ടുള്ള ഒരു മാങ്ങയിലേക്ക് ചേർത്ത് ഒന്ന് തിളപ്പിച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ട് ഒരു കപ്പ് നല്ലോണം പുളിയുള്ള തൈരാണ്. നല്ല പുളിയുള്ള തൈരെടുത്താലേ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. മാങ്ങയ്ക്ക് അത്യാവശ്യം നല്ല മധുരം ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് ശർക്കര ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ നമ്മൾ ആ ഒരു ബ്ലെൻഡ് ചെയ്ത് വെച്ചിട്ടുള്ള തൈരും കൂടെ ചേർത്തിട്ട് മാറ്റി വയ്ക്കാം. തൈര് ചേർത്തതിന് ശേഷം തിളപ്പിക്കാനായിട്ട് പാടില്ല. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാനായിട്ട് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ, അര ടീസ്പൂൺ കടുക്, രണ്ട് മൂന്ന് ചെറിയുള്ളി വട്ടത്തിൽ മുറിച്ചതും പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും രണ്ട് മൂന്ന് വറ്റൽ മുളകും അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു നുള്ളു കായപ്പൊടിയും കൂടെ ചേർത്തൊന്ന് താളിച്ച് ഇതിലേക്ക് ഒഴിക്കും. ഈ ഒരു ടൈമിൽ നമ്മൾ അത് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, അടച്ചൊന്ന് മാറ്റി വയ്ക്കാം. നമ്മളെപ്പോഴും ഫുഡ് കഴിക്കുന്ന ആ ഒരു ടൈമിൽ മിക്സ് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാം. പിന്നെ ഇതാ ഒരു ഫിഷ് ഫ്രൈയും കൂടെ ഞാൻ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ചൂരമീൻ വെച്ചിട്ടുള്ളൊരു ഫ്രൈ ആണ്. പിന്നെ ഞാൻ ഇവിടെ മാങ്ങയൊക്കെ ചേർത്തിട്ട് അരച്ചെടുത്തിട്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഊണിന്ന് മട്ടരിച്ചോറും പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു മാമ്പഴ പുളിശ്ശേരിയും ചമ്മന്തിയും പിന്നെ ഒരു ഫിഷ് ഫ്രൈയും ഉണക്കമീൻ പൊരിച്ചതുണ്ടെങ്കിലും സൂപ്പറാണ് കേട്ടോ. ഈ ഒരു ഇതിൻ്റെ കൂടെ നല്ല കോമ്പോയാണ്. പിന്നെ ഇത്തിരി നാരങ്ങ ചരം കൊടുക്കുന്നുണ്ട്. ഒരു പപ്പടമൊക്കെ വെച്ചിട്ട് ഊണ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കുഞ്ഞ് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.